ആഹാ മൂന്ന് മക്കളുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് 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 നാല് കൊച്ചു മക്കളുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ ചോദിച്ചു, ഓ അത് ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാനാ, വളരെ ചെറുപ്പത്തിലേ ഞാൻ കല്യാണം കഴിച്ചു.
സന്തൂർ മമ്മി എന്നൊക്കെ. അതെ. ഇപ്പൊ പറഞ്ഞപ്പോഴാണ്, അതായത് ഈ പെൺകുട്ടികളൊക്കെ കല്യാണത്തെ പറ്റിയൊക്കെ ആലോചിച്ച് തുടങ്ങുന്നതിന് മുന്നേ തന്നെ പതിനാറാം വയസ്സിൽ പൊന്നമ്മ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
അതൽ അതല്ല ഞാൻ പറഞ്ഞു, അതോ ഞാൻ ഇങ്ങനെ ആലോചിച്ചേ. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞൊരു കാര്യമാണേ, ഞാൻ വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു, എനിക്ക് മൂന്ന് മക്കളും ഉണ്ടായി.
ആ. നേരത്തെ കല്യാണം കഴിച്ചത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ നേരത്തെ? ഇല്ല.
ഇല്ല, ഞാൻ ഞാനും പറയാം, ഞാൻ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു, എനിക്ക് മൂന്ന് മക്കളും ഉണ്ടായി. പിള്ളേർ വളർന്ന കൂട്ടത്തിൽ ഞാനും അങ്ങ് വളർന്നു. പിന്നെ ഞാൻ പറയുന്നതാ, പിള്ളേർ വളർന്ന കൂട്ടത്തിൽ പിന്നെ ഞാൻ വളരുന്നേ, പിള്ളേരുടെ കൂടെ പിന്നെ എൻ്റെ വളർച്ച പിന്നെ പിള്ളേരോടൊപ്പമാ, മനസ്സിലായോ?
ആ. ആ.
അപ്പോൾ അതുകൊണ്ടിപ്പം എനിക്ക് എന്നോടുള്ള മക്കളുണ്ട്, എനിക്ക് കൊച്ചുമക്കളുണ്ട് എന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി അല്ലേ?
ആ.
ഏ
അതെ അതെ, പൊന്നമ്മ ചേച്ചിയെ കണ്ടാൽ തന്നെ ആ ഒരു ഹാപ്പിനെസ് നമുക്കും കിട്ടുന്നുണ്ട്. ഇപ്പം ഹസ്ബൻഡ് ആണെങ്കിലും ബാബു ചേട്ടനാണെങ്കിലും ഓൾറെഡി നാടകരംഗത്തുണ്ടായിരുന്നു, നാടക രചയിതാവായിരുന്നു. അപ്പം നിങ്ങളുടേത് എങ്ങനെയായിരുന്നു? ലവ് മാരേജ് ആയിരുന്നോ? കൺ
ലവ് മാരേജ് ചെറുപ്പത്തിൽ ഞാൻ ഞാനും ലവ് മാരേജ് ആയിരുന്നു.
ആ.
പക്ഷേ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് നാടകരചന.
അതെ.
ആ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് എൻ്റെ ഹസ്ബൻഡ്.
ഇപ്പം കവിയൂർ പൊന്നമ്മ ചേച്ചിയാണെങ്കിലും ലളിതാമ്മയാണെങ്കിലും സുകുമാരി അമ്മയൊക്കെ ആണെങ്കിലും ഒരുപാട് അമ്മവേഷങ്ങൾ അനശ്വരമാക്കിയ താരങ്ങളാണ്. എന്നാൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ അമ്മവേഷങ്ങളാണ് പൊന്നമ്മ ചേച്ചി ചെയ്തിട്ടുള്ളത്. കാരണം പരിഷ്കാരിയായ അമ്മ, അല്ലെങ്കിൽ കുറച്ച് പൊങ്ങച്ചമൊക്കെ ഉള്ള ഈ പാലാക്കാരി അച്ചായത്തിയുടെ ഈ ഒരു പരിഷ്കാരി ലുക്കൊക്കെ കണ്ടിട്ടാണോ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് ആദ്യം തന്നെ അങ്ങ് കൊണ്ടുപോയത് ഡയറക്ടേഴ്സ്?
എനിക്ക് ഈ വ്യത്യസ്തത വേഷം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
നമ്മുടെ സുകുമാരിയമ്മ വളരെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തൊരു ആർട്ടിസ്റ്റല്ലേ, അല്ലേ? സുകുമാരിയമ്മയ്ക്ക് ശേഷം ആരെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടേ? പിന്നെ നമ്മുടെ മീന മീന ചേച്ചി മീന ചേച്ചി പഴയ നിങ്ങൾ കുഞ്ഞുങ്ങൾ നിങ്ങളെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, അവരെയൊക്കെ ഓർക്കുന്നുണ്ടോയെന്ന് അറിയില്ല.
ആ.
അവരുടെ പടങ്ങളൊക്കെ കണ്ട് പഴയ പടങ്ങൾ കണ്ടാൽ അവരൊക്കെയാണ് വ്യത്യസ്ത വേഷങ്ങൾ malayalam സിനിമ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് സുകുമാരിയമ്മയാണ് അമ്മയായാലും അമ്മായിയായാലും കുശുമ്പത്തി ആയാലും താടകയായാലും അങ്ങനെ കോമഡി ആയാലും വില്ലത്തി ആയാലും എല്ലാം സുകുമാരിയമ്മ എന്ന പക്കാ സെൻറ്റിമെൻറ്റ്സ് ചെയ്യാനുള്ളതൊക്കെ എല്ലാം അവരാപ്റ്റ. നമ്മുടെ പൊന്നമ്മ ചേച്ചി എന്ന് പറഞ്ഞാൽ പൊന്നമ്മ ചേച്ചി സ്ഥായിയായ ഒരു അമ്മയാണ്.
അതെ.
അതിനപ്പുറത്തൊരു പൊന്നമ്മ ചേച്ചിക്ക് ഒന്നും ചെയ്താൽ ജനം ജനം സമ്മതിക്കില്ല. ചേച്ചി അങ്ങനെ അമ്മയാക്കി മാറ്റി.
ജനങ്ങൾ അങ്ങനെ ഒരു അമ്മയാക്കി വെച്ചതായിരുന്നു.
എനിക്ക് ആ ഒരമ്മയിൽ അങ്ങനെ ആവണ്ട.
ആ.
എനിക്ക് ഇങ്ങനെ വ്യത്യസ്തത വരുത്തുന്ന നല്ല കഥാപാത്രങ്ങൾ, നല്ല ഡെപ്തുള്ള, നല്ല എന്താ പറയണ, നല്ല ടച്ചിങ് ആയിട്ടുള്ള ഉള്ള നല്ല ബലമുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം.
ഉം.
എനിക്കതാണ് ആഗ്രഹം. ഇനിയുള്ള എൻ്റെ ഒരു ചുവടുവയ്പ്പും ഇനി എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ ഒരു യാത്രയും നല്ല ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്.
എല്ലാം അതിനു വേണ്ടിയാ. എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞ് മോഹൻലാലിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിൽ ഹീറോയിനായിട്ട് മേനക ചേച്ചി ആയിരുന്നു. എന്നാൽ ഞാൻ ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് അതിൽ ശരിക്കും ആദ്യത്തെ ഹീറോയിനായിട്ട് കാസ്റ്റ് ചെയ്തിരുന്നത് പൊന്നമ്മ ചേച്ചീനെ ആയിരുന്നു. അപ്പം ഇത്രയധികം വ്യത്യസ്തമായ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ, അല്ലെങ്കിൽ നാടകരംഗത്ത് തൊട്ടേ കടന്നു വന്ന ഒരാൾ പിന്നീട് എങ്ങനെയാണ് ആ ഒരു കാസ്റ്റിൽ നിന്നും ആ ഒരു നായിക സ്ഥാനത്തു നിന്നും മാറ്റം സംഭവിച്ചത് എങ്ങനെയാണ്?
ഒരിക്കലും മോഹൻലാലിൻ്റെ നായികയായിട്ടല്ല നിങ്ങളങ്ങനെ ഒരിക്കലും എന്നാ നിങ്ങൾ മീഡിയ അങ്ങനെ പറയരുത്. കാരണം അന്ന് ശങ്കറിൻ്റെ ശങ്കറിൻ്റെ നായികയായിട്ടാണ് പത്തന സാർ ആ സമയത്ത് നോക്കി. ശങ്കറാന്ന് ഹീറോ.